ഇതൊരു കഥയാണ്. 42-ാം മിനിറ്റിൽ തുടങ്ങി 17-ാം മിനിറ്റിൽ അവസാനിക്കുന്ന കഥ. തുടക്കം മരണത്തിൽ നിന്ന്. കോപ്പൻഹേഗനിലെ പാർക്കൻ സ്റ്റേഡിയം. മഹാമാരിക്കാലത്തിന് ശേഷം ഗ്യാലറികൾ ഉണർന്ന സമയം. യൂറോ കപ്പിലെ ഗ്രൂപ്പ് ബിയിലെ പോരിൽ ഡെൻമാർക്കും ഫിൻലൻഡും ഏറ്റുമുട്ടുന്നു. ആദ്യ പകുതി അവസാനിക്കാൻ 3 നിമിഷം മാത്രം ബാക്കി. എതിർ ഹാഫിൽ നിന്ന് ലഭിച്ച ത്രോയിൻ സ്വീകരിക്കാൻ ഡെൻമാർക്ക് താരം christian eriksen മുന്നോട്ടായിരുന്നു. 13,000-ലധികം വരുന്ന കളിപ്രേമികളുടെ ആരവങ്ങൾക്ക് അപ്രതീക്ഷിതമായൊരു പോസ്. ഹൃദയമിടിപ്പ് നിലച്ച് എറിക്സൺ മൈതാനത്തേക്ക് വീണു. ആസ്വാദനത്തിൽ നിന്ന് കണ്ണീരിലേക്ക് ഫുട്ബോൾ ആരാധകർ തെന്നി വീണ നിമിഷം. തങ്ങളുടെ ഏറ്റവും മികച്ച താരങ്ങളിലൊരാൾ മരണത്തോട് മല്ലിടുന്നു എന്ന യാഥാർത്ഥ്യം താരങ്ങളിലേക്കും ഡാനിഷ് ആരാധകരിലേക്കും എത്തി. വൈദ്യസഹായത്തിനായി റെഫറിയുടെ ലോങ് വിസിൽ. എറിക്സന് വായു സഞ്ചാരം ഉറപ്പാക്കി ഡാനിഷ് പ്രതിരോധ താരം സൈമൺ കെജറിന്റെ ഇടപെടൽ. എറിക്സൺ മരണത്തിനോട് മല്ലിട്ട ആ നിമിഷം ലോകത്തിന് മുന്നിൽ നിന്ന് സഹതാരങ്ങൾ മറച്ചു. ജോനാസ് വിൻഡ് കരയുകയായിരുന്നു. മാർട്ടിൻ ബ്രാത്ത്വെയ്റ്റ് പ്രാർത്ഥനയിലും. എറിക്സന്റെ മരണം ടീം ഡോക്ടർ മോർട്ടൻ ഉറപ്പിച്ചിരുന്നു. പക്ഷേ ഡെലിബ്രേറ്ററിന്റെ ഉപയോഗവും ഹൃദയഭാഗത്ത് നൽകിയ മസാജും എറിക്സനെ മരണത്തിൽ നിന്ന് വീണ്ടെടുത്തു. തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയം ഇത്രത്തോളം നിശബ്ദമായൊരു നിമിഷം ഫുട്ബോൾ പ്രേമികൾക്ക് ഓർമ്മിക്കാനുണ്ടാകില്ല. 14 മിനിറ്റ് നീണ്ട പ്രയത്നത്തിന് ശേഷം എറിക്സനെ വഹിച്ചുകൊണ്ടുള്ള സ്ട്രെച്ചർ മൈതാനത്തിന് പുറത്തേക്ക്, പിന്നീട് ആശുപത്രിയിലേക്കും. ഫിൻലൻഡ് ആരാധകർ നൽകിയ പതാകയും ഡെൻമാർക്ക് താരങ്ങളും ചേർന്ന് എറിക്സനെ വഹിച്ചുകൊണ്ടുള്ള മെഡിക്കൽ ടീമിന് മറയൊരുക്കി. മൈതാനത്തിനടുത്തുണ്ടായിരുന്ന എറിക്സന്റെ കുടുംബാംഗങ്ങളെ സൈമൺ ആശ്വസിപ്പിക്കുന്ന കാഴ്ച ഫുട്ബോൾ പ്രേമികൾ മറക്കാനിടയില്ല. കൃത്യമായി പറഞ്ഞാൽ 2021 ജൂൺ 12 നിന്ന് 2024 ജൂൺ 16 എത്തുമ്പോൾ 1100 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. മരണത്തിന്റെ ഫൈനൽ വിസിൽ താണ്ടി എറിക്സൺ വീണ്ടും യൂറോ കപ്പിൽ പന്ത് തട്ടാനിറങ്ങി. സ്ലോവേനിയക്കെതിരെ ഡെൻമാർക്കിന്റെ നായകനായി. ത്രോയിനിൽ സ്തംഭിച്ച ആ നിമിഷം ത്രോയിനിലൂടെ തന്നെ വീണ്ടെടുത്ത നിമിഷം 17-ാം മിനിറ്റിലായിരുന്നു. അലക്സാണ്ടർ ബായുടെ ക്വിക്ക് ത്രോയിൻ, പിന്നാലെ ജോനാസ് വിൻഡിന്റെ ബാക്ക് ഹീൽ. പന്ത് നെഞ്ചുകൊണ്ട് വീണ്ടെടുത്ത് എറിക്സന്റെ ഷോട്ട് സ്ലോവേനിയയുടെ വലയുടെ വലതു മൂലയിലേക്ക് പതിക്കുന്നു. ഗോൾ. അന്ന് എറിക്സനായി കണ്ണീരണിഞ്ഞ ജോനാസ്, ഡാനിഷ് ആരാധകർ, ഫുട്ബോൾ പ്രേമികൾ എല്ലാവർക്കും ഓർത്തുവെക്കാൻ കാവ്യനീതി പോലൊരു നിമിഷം. christian eriksen, നിങ്ങൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനു വേണ്ടി പന്ത് തട്ടിയപ്പോഴും ലോകകപ്പിൽ ഡെൻമാർക്കിനായി മൈതാനത്തെത്തിയപ്പോഴും ലോകം കൈയടിച്ചു. അതിവിടെയും ആവർത്തിക്കുകയാണ്.